പാർട്ടിയെ ഏൽപ്പിച്ചത് വലിയ ഉത്തരവാദിത്തമെന്ന് കെകെ ശൈലജ ടീച്ചർ പറഞ്ഞു. സമൂഹത്തിലുണ്ടാകുന്ന പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് പാർട്ടിയുടെ പ്രവർത്തനം കൂടുതൽ മികവുറ്റതാക്കണമെന്നും കെകെ ശൈലജ ടീച്ചർ പറഞ്ഞു.
KK Shailaja teacher നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചറെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് നേരത്തെ സാങ്കേതികപരമായി പങ്കെടുക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
അതെ, ശ്രീമതി ടീച്ചർക്ക് ശേഷം ടീച്ചർ പ്രായപരിധി നിബന്ധന കാരണമാണ് ഒഴിവായത്. അതിനുശേഷം സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. നേരത്തെ കുട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ CC മെമ്പർമാരെല്ലാം, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെല്ലാം സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഇപ്പോൾ പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്വം ഞങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമൂഹത്തിലുണ്ടായിട്ടുള്ള പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് CPIM പ്രവർത്തനം കുറേയും കൂടി വിപുലമാക്കണം എന്നുള്ളതാണ് ഈ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പുരോഗമനപരമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ സന്നിവേശിപ്പിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ആശയഗതികളാണ്. അതോടൊപ്പം നവോത്ഥാന പരിഷ്കരണ പ്രസ്ഥാനങ്ങളും. കേരളീയ സമൂഹം മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മതേതര സ്വഭാവം നിരന്തരമായി കാണിച്ചു വന്നൊരു സമൂഹമാണ്. ജാതി മേധാവിത്വത്തെ അവസാനിപ്പിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെയൊക്കെ ആശയങ്ങളെ പുൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ് കേരളം. അപ്പോൾ ആ മതേതരത്വത്തിന് കോട്ടമുണ്ടാകാതെ, ജനാധിപത്യ ബോധത്തിന് കോട്ടമുണ്ടാകാതെ, ജവഹർലാൽ നെഹ്റു ഒക്കെ ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ പറഞ്ഞതുപോലെ ശാസ്ത്രബോധം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമായിട്ട് ഇന്ത്യയെ മാറ്റുക എന്ന് പറഞ്ഞു. ഇന്ത്യയിലാകെ അത് സാധ്യമായിട്ടില്ല. പക്ഷേ കേരളത്തിൽ നമുക്ക് ശാസ്ത്രബോധം ഉൾക്കൊള്ളുന്ന സമൂഹമായി കേരളത്തെ മാറ്റണം. കേരളത്തിലും ഫ്യൂഡൽ ആശയഗതികളും അന്ധവിശ്വാസങ്ങളും അത് കുറേശ്ശെയായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന ഒരു സമൂഹമാണിത്. അപ്പോൾ അതെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് പൂർണ്ണമായും ഒരു മതേതര ബോധമുള്ള, ജനാധിപത്യ ബോധമുള്ള, പരസ്പര വിശ്വാസമുള്ള ഒരു സമൂഹമായി കേരളത്തെ മാറ്റുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു ലക്ഷ്യമാണ്. അതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ള നയരേഖ, അത് നിങ്ങൾക്കെല്ലാം അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും.
നയരേഖ അല്ലെ?
ആധുനിക കാലഘട്ടത്തിൽ വളരെ വ്യക്തമായി ജനകീയമായി ചിന്തിച്ചുകൊണ്ട് ജനങ്ങളെ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കാൻ അവരെ സന്നദ്ധരാക്കുന്ന ഒരു നയരേഖയാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. തൊഴിലില്ലായ്മക്ക് പരിഹാരം കാണാൻ, അതുപോലുള്ള ഇന്ന് വർദ്ധിച്ചു വരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് ഉള്ള ഒരു നയരേഖയാണ്. അതിൽ കൃത്യമായിട്ട് അവതരിപ്പിച്ചത് മാത്രമല്ല, പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടായ നിർദ്ദേശങ്ങൾ, ജനപ്രതിനിധികളും പാർട്ടി സഖാക്കളും ഒക്കെ പങ്കെടുത്തു. ആ നിർദ്ദേശങ്ങൾ ഒരു നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് വളരെ സഹായകമാണ്. നമ്മൾ വളരെ റവന്യൂ വരുമാനം കുറഞ്ഞൊരു സംസ്ഥാനമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഇഷ്ടമല്ല പലപ്പോഴും നമ്മളോട് പ്രകടിപ്പിക്കുന്നത്. നമ്മുടെ ടാക്സ് ഷെയർ പോലും കൃത്യമായിട്ട് കിട്ടുന്നില്ല. ആ സമയത്ത് സംസ്ഥാനത്തിന് പിടിച്ചു നിന്നേ മതിയാവൂ രണ്ട് കാര്യങ്ങൾക്ക്. ഒന്ന്, ഇപ്പോൾ നടത്തുന്ന സാമൂഹ്യക്ഷേമ നടപടികൾ, സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്, അത് കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് പോകണം. മറ്റൊന്ന്, ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സൗകര്യങ്ങൾ കേരള സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കണം. അതിന് കഴിയണമെങ്കിൽ വലിയ വികസനം വ്യവസായ രംഗത്തും കാർഷിക മേഖലയിലൊക്കെ ഉണ്ടാവണം. ഇതിന് പണവും ആവശ്യമാണ്. അത്തരത്തിലുള്ള മൂലധന മുതൽ മുടക്കുകൾ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതിൻ്റെ ഒരു രേഖയാണ് കൂടിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
സമ്മേളനം വലിയ അംഗീകാരം നൽകി എന്നുള്ളതാണല്ലോ.
വലിയ അംഗീകാരം നൽകി. പ്രതിനിധികളൊക്കെ വലിയ ആവേശത്തിലെ പ്രതിനിധികളെന്ന് വെച്ചാൽ നാളെ പോയിട്ട് ഈ കാര്യം നടപ്പിലാക്കേണ്ടുന്ന സഖാക്കളാണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളായിട്ട് വന്നത്. ഒരു സംശയവുമില്ല, കേരളത്തിലെ യുവാക്കളുടെ പിന്തുണ, കേരളത്തിലെ സ്ത്രീകളുടെ പിന്തുണ, ബഹുജനങ്ങളുടെ പിന്തുണ CPIM-നുണ്ടാകും. ഒരു നവകേരള സൃഷ്ടിക്ക് ഒറ്റക്കെട്ടായി ആവേശത്തോടു കൂടി കേരള ജനത മുന്നേറും. അതിനുള്ള രേഖയാണ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനെല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമുക്കൊരുമിച്ച് കേരളം നേടിയത് നിലനിർത്തിക്കൊണ്ട് പുതിയ നേട്ടത്തിലേക്ക് പോകാൻ കഴിയുന്ന കേരളമാക്കി മാറ്റാം.
ടീച്ചർക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ അഭിവാദ്യങ്ങളും.
Thank you.